നമസ്കാരം. പ്രധാന വാർത്തകൾ.
പിണറായി വിജയൻ അൻവറിന്റെ തട്ടകത്തിലേക്ക്. മെയ് മുപ്പതിന് വൈകുന്നേരം നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി സംസാരിക്കും. പിണറായിസം തകരുമെന്ന് പി വി അൻവർ പറഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി എത്തുന്നത്. നിലമ്പൂരിൽ പി വി അൻവറിന്റെ ഇമ്പാക്ട് ഉണ്ടാകില്ലെന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ പറഞ്ഞിരുന്നു. അൻവർ പോകുമ്പോൾ പാർട്ടിയാകെ ഒലിച്ചു പോകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞതെന്നും ഒരു പോറൽ പോലും ഏറ്റില്ല എന്നത് കാലം തെളിയിച്ചു എന്നതുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അൻവറിന്റെ പാർട്ടി മാറ്റം തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ലെന്നും നിലമ്പൂരിൽ അൻവർ ഫാക്ടറല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കലിതുള്ളി കാലവർഷം. തൃശൂരിൽ മിന്നൽ ചുഴലി. സംസ്ഥാനത്തെ കാലവർഷം ശക്തി പ്രാപിച്ചതോടെ വിവിധ ജില്ലകളിൽ വ്യാപക നാശനഷ്ടം. ആലപ്പുഴ തൃക്കുന്നപ്പുഴ അടക്കം പലയിടത്തും കടൽക്ഷോഭം രൂക്ഷമായി. തൃശൂർ അരിമ്പൂർ കോൾപ്പാടശേഖരത്തിൽ മിന്നൽ ചുഴലിയുണ്ടായി. ചുഴലിയെ തുടർന്ന് പമ്പ് ഹൗസ് തകർന്നു. മോട്ടോർ ഷെഡിന്റെ മേൽക്കൂര പറന്നുപോയി. ട്രസ് വർക്ക് ചെയ്ത ഇരുമ്പ് ഫ്രെയിമുകൾ കാറ്റിൽ ഇളകിത്തെറിച്ചു. ഇന്ന് രാവിലെ പത്തരയോടെയാണ് സംഭവം. നൂറേക്കർ വരുന്ന തോട്ടുപുര പാടശേഖരത്തിലെ മോട്ടോർ പുരയ്ക്കാണ് നാശമുണ്ടായത്. കൊച്ചിയിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പില്ലർ തകർന്നു വീണു. കെട്ടിടമൊഴിഞ്ഞ താമസക്കാർ. എറണാകുളം നഗരത്തിലെ പനമ്പള്ളി നഗറിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പില്ലർ തകർന്നു വീണു. R D S Avenue one flat സമുച്ചയത്തിലാണ് സംഭവം. പില്ലർ സ്ഥിതി ചെയ്തിരുന്ന ബ്ലോക്കിലെ താമസക്കാർ ഒഴിഞ്ഞുപോയി. ഇരുപത്തിനാല് കുടുംബങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് അപകടഭീതി ഉയർത്തി പില്ലർ തകർച്ച. തകർന്ന ടവറിൽ ഇരുപത്തിനാല് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പുറം ലോകം അറിയാതെ മറച്ചുവെക്കാൻ ശ്രമം നടന്നതായും ആരോപണമുണ്ട്. ബി ജെ പി പ്രാദേശിക നേതാവിനെ കണ്ണൂരിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് ചേളന്നൂർ പുളിബസാർ സ്വദേശിയും B J P Chelannur area committee അംഗവുമായ നവനീതത്തിൽ ജി സജിഗോപാലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂർ ബക്കളം സ്നേഹ ഇൻ ഹോട്ടലിലെ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പരേതരായ കൊട്ടിൽവളപ്പിൽ ഗോവിന്ദൻകുട്ടിയുടെയും സാവിത്രിയുടെയും മകനാണ്. ഈ മാസം ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മുപ്പതിനാണ് സജി ഗോപാൽ ബക്കളത്തെ സ്നേഹ ഇൻ ഹോട്ടലിൽ മുറിയെടുത്തത്. എക്സാറോ ടൈൽസ് റീജിയണൽ സെയിൽസ് മാനേജരായി ജോലി ചെയ്തു വരികയായിരുന്നു. തൃശൂർ ചെറുതുരുത്തിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിന് മുകളിൽ മരം വീണു. ജാംനഗറിൽ നിന്നും തിരുനെൽവേലിക്ക് പോകുന്ന ട്രെയിന് മുകളിലാണ് മരം വീണത്. സംഭവത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ട്രെയിൻ നിർത്തിയിട്ടു. യാത്രക്കാർ സുരക്ഷിതരാണ്. നിലവിൽ ഷൊർണൂർ തൃശൂർ പാതയിൽ വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളെല്ലാം വൈകി ഓടുകയാണ്. ഇന്നലെ രാത്രി മുതൽ തൃശൂർ ജില്ലയിൽ വ്യാപകമായി ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അപകടം നടക്കുന്ന സമയത്തും ശക്തമായ മഴയുണ്ടായിരുന്നു. ട്രെയിനിന്റെ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റിന് മുകളിലേക്കാണ് മരത്തിന്റെ ചില്ലകൾ വീണത്. തുടർന്ന് ടി ആർ ടി സംഘം സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റി. വൈദ്യുത ലൈനിൽ നിന്ന് ചില്ലകൾ മാറ്റിയതിനു ശേഷമാണ് ട്രെയിൻ യാത്ര തുടർന്നത്.